നൂറ്റാണ്ടിന്റെ ജീവിതം മനുഷ്യരാശിയിൽ തന്നെ അപൂർവമായി സംഭവിക്കുന്നതാണ്. നൂറ്റാണ്ട് കാലവും കടന്ന് ഇപ്പോൾ അസ്തമിച്ച സഖാവ് VS അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ സ്വകാര്യ സംഭവങ്ങളിലൊന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഹൃദയം കവർന്നിരിക്കുകയാണ്. VS പ്രതിപക്ഷ നേതാവായിരുന്ന കാലം. ഒരു ദിവസം എനിക്ക് വന്നൊരു ഫോൺ വിളി VSന്റേതായിരുന്നു. അദ്ദേഹത്തിന് എന്നെ നേരിട്ട് കണ്ട് സൂര്യനെല്ലി കേസിനെ കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടനാട് പാർട്ടി ഓഫീസിൽ വെച്ച് അദ്ദേഹത്തെ കണ്ട് ദീർഘമായി സംസാരിച്ചു. അന്ന് പിരിഞ്ഞതിനു ശേഷം അടുത്ത ആഴ്ച VS ചങ്ങനാശ്ശേരിയിലെ സൂര്യനെല്ലി പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ചു. അടച്ചിട്ട മുറിയിലിരുന്ന് അവളോടും മാതാപിതാക്കളോടും സംസാരിച്ചു. അവരുടെ സങ്കടങ്ങളെ ആറ്റിത്തണുപ്പിച്ചു. പുറമേ നിന്ന് ഞാൻ മാത്രമാണ് മുറിയിലുണ്ടായിരുന്നത്. ഇറങ്ങാൻ നേരം VS bag തുറന്ന് 1 ലക്ഷം രൂപയെടുത്ത് അവളുടെ പപ്പയുടെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് വാങ്ങാൻ മടിച്ചു. അപ്പോൾ വളരെ പതുക്കെ മന്ത്രിക്കും പോലെ VS അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ഇവളുടെ മുത്തശ്ശൻ തരുന്നതാണ്, വാങ്ങിക്കോളൂ. എന്റെ പെൻഷൻ കാശ് സൂക്ഷിച്ചു വെച്ചുണ്ടാക്കിയ പണമാണിത്. VS എങ്ങനെ ഇത്രയും ജനപ്രിയനായി എന്നതിനുള്ള ഉത്തരം ഇതുപോലുള്ള നിരവധി നിശബ്ദ ഇടപെടലുകളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഈ നൂറ്റാണ്ടിന്റെ ജനനായകന് വിട.